അപ്പൊ ഈ ഒരു അടിപൊളി ഡ്രിങ്ക് എന്താ നിങ്ങക്ക് അറിയണ്ടേ?
ഈ അടിപൊളി ഡ്രിങ്ക് ഉണ്ടാക്കിയത് ആരാ?
ആരാ? ആരാ? ഏതാ? ആ, അപ്പൊ നമുക്ക് ഒരു ഇൻട്രോ എടുത്തിട്ട് അങ്ങോട്ട് പെടയ്ക്കാം.
എടുക്കാം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to our channel Ranju's Dream. Ranju's ഡ്രീമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഈ കിടിലൻ റെസിപ്പിയാണ്.
അപ്പോ ഇത് ഞാൻ വെറുതെ എന്താ പറയും ട്രൈ ചെയ്താണ്.
ഇതൊരു
എങ്ങനെയുണ്ട്? മണമൊക്കെ ഉണ്ട്, നല്ല മണമൊക്കെ ഉണ്ട്. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
എങ്ങനെയാണ് അത്
അപ്പൊ ഞാൻ ബാക്ക് ക്യാം ഇട്ടിട്ട് അവരെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇത് ഉണ്ടാക്കിയത് എങ്ങനെയാന്ന് കാണണ്ടേ? അത് കണ്ടിട്ട് വാ.
വായോട്ടാ.
അപ്പൊ നമ്മുടെ ഈ ഒരു പെടപ്പനായിട്ട് ഉണ്ടാക്കാനായിട്ട് നമ്മൾ ആപ്പിൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 4 ആപ്പിൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് ഉപ്പിട്ട് നല്ലപോലെ കഴുകിയെടുക്കണം കേട്ടോ. എന്നിട്ട് ക്യൂബ്സായിട്ട് അരിഞ്ഞെടുക്കണം. അതാണ് നമ്മുടെ അടുത്ത പരിപാടി. അപ്പം ഇനി അരിഞ്ഞെടുത്തിട്ട് കാണാം. കഴുകിയതിന് ശേഷം അരിഞ്ഞെടുത്തിട്ട് കാണിക്കാം. അപ്പോൾ അതാ അരിഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ചെറിയ കഷ്ണമാക്കിയിട്ടില്ല, കുറച്ച് ഇതാക്കിയിട്ടുള്ളൂ. ഇനി നമുക്കിത് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇട്ടതിന് ശേഷം പിന്നെ ആവശ്യത്തിന് പാലൊഴിച്ചിട്ട് അങ്ങോട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് പെട്ടെന്ന് പെട്ടെന്നാണ് ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആപ്പിള് പിന്നെ ആ ഒരു ബ്രൗൺ കളർ വരുമ്പോഴേക്കും നമ്മൾ ഇട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ അതിട്ടതിന് ശേഷം പാലൊഴിക്കുന്നു. പഞ്ചസാര വേണമെന്ന് വെച്ചാൽ പഞ്ചസാര ഇടാം, ടു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പഞ്ചസാര ഇട്ടിട്ട് നമുക്ക് അതങ്ങ് അടിച്ചെടുക്കാം. അപ്പോൾ നല്ല തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയിലായിരിക്കും നമുക്കിത് കിട്ടുക. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. വേണമെന്ന് വെച്ചാൽ കുറച്ച് ഐസ് ക്യൂബ്സൊക്കെ ഇട്ട് സെറ്റാക്കാം. അപ്പോൾ നമ്മൾ നല്ല തണുത്ത പാല് വേണമെങ്കിൽ കട്ടപ്പാല് വേണമെങ്കിൽ ഒഴിക്കാം കേട്ടോ. നമ്മൾ ഓൾറെഡി ഇത് നമുക്ക് നല്ല ഇതായിട്ടായിരിക്കും കിട്ടുക. അപ്പോൾ കട്ടപ്പാല് വേണ്ടാന്ന് വെച്ചു. അപ്പോൾ നല്ല പോലെ അടിച്ചെടുത്തിട്ട് കാണേ. അപ്പോൾ ഇതാ ഞാനൊരു സ്ട്രോബെറി ഒക്കെ വെച്ച് അങ്ങ് ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഷേക്ക് കൂടെ സെറ്റായി. നല്ല കട്ടിയുള്ള ഷേക്കാണ് കണ്ട. ഹായ്, ഒരു പ്രത്യേക സ്മെല്ലൊക്കെ ഉണ്ട് നമ്മുടെ ആപ്പിളിൻ്റെ കണ്ട. ഇനി നമുക്ക് കുറച്ച് ഗാർണിഷൊക്കെ ചെയ്യാണ്ട് അത് ചെയ്തിട്ട് കാണിക്കേ. അപ്പോൾ ഇതാ നമ്മുടെ ഐറ്റോടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. കണ്ട, നല്ല കട്ടിയുള്ള ഷേക്കാണ്, നല്ല തണുവുണ്ട്. അപ്പോൾ ഞാൻ സ്ട്രോബെറി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്തിട്ടുണ്ട്. സ്ട്രോബെറിയും പിന്നെ നമ്മുടെ മഞ്ചും വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ റെസിപ്പി. എന്തായാലും അടിപൊളിയാണ്. അപ്പോൾ ഇനി നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഒരു സാധനം കൂടെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ മുകളിൽ വെക്കാനായിട്ട്.
ഇതിപ്പോഴാണ് അങ്ങോട്ട് സെറ്റായി കേട്ടാ. കുറച്ച് നമ്മുടെ കപ്പലണ്ടിയും പിന്നെ ബൂസ്റ്റും കൂടി ഇട്ടപ്പോൾ സെറ്റായി. അപ്പം എന്തായാലും ഇത് അടിപൊളിയാവും തന്നെയാണ് നമ്മൾ വിചാരിക്കണത് കേട്ടോ. അപ്പം നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടൊന്നും ഇതാക്കണ്ട, നമ്മുടെ ചെമ്മരാണ് കണ്ടത്. അപ്പോൾ ആപ്പിൾ വെച്ചിട്ട് ഇത്രയും കിട്ടില്ല സാധനം ഉണ്ടാക്കാൻ പറ്റും. അപ്പം എന്തായാലും ടേസ്റ്റ് ആക്കാം.
അപ്പം നമ്മളിത് കുടിച്ചോക്കട്ടെ കേട്ടോ. സൂപ്പറാണ് കേട്ടാ.
കുഴപ്പമൊന്നുമില്ലല്ലോ അമ്മച്ചി.
സ്ട്രോബെറി ഉണ്ട്, സംഭവങ്ങളൊക്കെ ഉണ്ട്, സ്പൂണും ഉണ്ട്.
സ്പൂണും ഉണ്ട്.
ഇതൊന്നിങ്ങനെ ഇളക്കിയിട്ട് കുടിക്കണം കേട്ടോ. അപ്പൊ എല്ലാം മിക്സ് ആയിട്ട്.
എങ്ങനെയുണ്ട് സാധനം? നമ്മുടെ സംഭവം എങ്ങനെയുണ്ട്? പെടപ്പനായിട്ടുണ്ട്.
ആപ്പിളല്ലേ?
കിലോന് 250 രൂപയാ.
കിലോന് 250 രൂപ കൊടുത്ത് വാങ്ങിയ ആപ്പിളും സ്ട്രോബെറിയും ബൂസ്റ്റ്.
സ്ട്രോബെറിക്ക് ഇപ്പൊ വില കുറഞ്ഞിക്കാണ് കേട്ടാ. വേണ്ടവര് പോയി വാങ്ങിക്കാളി.
കൂടുതൽ സ്ട്രോബെറിയും ബൂസ്റ്റാട്ട ഫ്ലേവറും ആയിട്ട് കിട്ടിയത്.
അത് ഫസ്റ്റത്തെ കണ്ട ഇവിടെ മിക്സ് ചെയ്യണം.
ഫസ്റ്റ് ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ആപ്പിളാവും.
അപ്പൊ എന്താ ഇതിനെ കുറിച്ച് പറഞ്ഞേ?
നല്ല രാത്രിയെ ഡയറ്റ് ആയിട്ട് ഫുഡ് ഒഴിവാക്കുന്നവർക്ക് ബെസ്റ്റാണ് ഈ സംഭവം കേട്ടോ.
ആ, അപ്പോൾ അവര് ഈ ബൂസ്റ്റോ ഒന്നും ആഡ് ചെയ്യണ്ട, ഫ്രൂട്ട്സ് ആഡ് ചെയ്തോ.
ജ്യൂസും ചോക്ലേറ്റ് ഒക്കെ അവോയ്ഡ് ചെയ്തോ,
ഫ്രൂട്ട്സ്, കട്ട് ഫ്രൂട്ട്സ് ആഡ് ചെയ്താൽ നല്ലതായിരിക്കും, നട്ട്സൊക്കെ.
നട്ട്സ് സൂപ്പറാ.
അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി.
പിന്നെ
അപ്പോൾ പഞ്ചസാര ഞങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് നമ്മുടെ മധുരത്തിനനുസരിച്ചിട്ട്. അത് ഞാൻ എടുത്തിട്ടില്ല കേട്ടാ.
അത് പഞ്ചസാര അവോയ്ഡ് ചെയ്താലും കുഴപ്പമില്ല, ആപ്പിളല്ലേ, നാച്ചുറൽ മധുരം ഉണ്ടാവും.
ആപ്പിളല്ലേ, ആ കുറച്ചിട്ടിട്ടുണ്ടായിരുന്നു ഞങ്ങൾ കേട്ടാ.
ഞങ്ങൾ കുറച്ചിട്ടുണ്ടായിരുന്നു മധുരം വേണം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ഒരു കിടിലൻ വീഡിയോ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കമന്റ് ചെയ്യുക, അതേപോലെ തന്നെ
ഉണ്ണിക്കുട്ടനൊക്കെ എന്നാ ജാതി.
സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ
നീ ന്യൂട്ടന്റെ അഭിപ്രായം കേട്ടോ.
അപ്പൊ എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തും കൂടി നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക.
ആ ഇതാണ് അവന് പറയുള്ളത്.
ഇനി എന്താ അഭിപ്രായം?
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇത് നമ്മുടെ ഇന്നത്തെ നോമ്പ് റെസിപ്പി ഇതാണ്. അപ്പോൾ അടുത്ത നോമ്പ് റെസിപ്പി ആയിട്ട് ഉടനെ വരാം. അതുവരേക്കും take care and bye.
Bye bye.
Bye.